കമ്മ്യൂണിക്കേറ്റ് ചെയ്ത പോലെ ഈ സംരംഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പിന്നെ പല രീതിയിലുള്ള സൂപ്പർ മാർക്കറ്റ്, പിന്നെ ഹൈപ്പർ മാർക്കറ്റുകളുണ്ടെങ്കിലും അതിൽ നിന്നുള്ള വിഭിന്നമായി ഒരു പുതിയ കൺസെപ്റ്റോട് കാഴ്ചപ്പാടോടു കൂടിയാണ് ഞങ്ങൾ ഫാമിലി ബിഗ് മാർട്ട് ഹൈപ്പർ മാർക്കറ്റ് നമ്മൾ ഇവിടെ ആരംഭിക്കുന്നത്. നമ്മൾ ഗൾഫിലും യൂറോപ്പിലൊക്കെ കണ്ട പോലെ ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ, ആൾക്കാർക്ക് വളരെ സൗകര്യത്തോടു കൂടി വന്ന് വണ്ടി പാർക്ക് ചെയ്ത്, വളരെ അടുത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് എല്ലാ അവരുടെ നിത്യോപയോഗ സാധനങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ കിട്ടുന്ന രീതിയിലുള്ള വളരെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. നമ്മൾ ഇപ്പോഴത്തെ നമ്മളെ നാട്ടിലെ ഷോപ്പിങ്ങൊക്കെ ഒരു ഷോപ്പിംഗ് പരീക്ഷണങ്ങളാണ്. പാർക്കിംഗ് ഉണ്ടാവില്ല, വേണ്ട സാധനം 10 ഷോപ്പ് കയറി ഇറങ്ങണം, അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പിംഗ് പരീക്ഷണത്തിൽ നിന്ന് മാറി നമ്മളൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റോട് കൂടിയാണ് നമ്മൾ മെയിൻ ടൗണിൽ നിന്നൊക്കെ മാറി. ഇപ്പം നമ്മൾ നാദാപുരത്താണെങ്കിലും അങ്ങ് തലശ്ശേരിയിൽ നിന്നാണെങ്കിലും തൂണേരിയിൽ നിന്നാണൊക്കെ എല്ലാം മെയിൻ ടൗണിൽ നിന്ന് മാറി കുറച്ചും കൂടി ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ എന്ന നിലയ്ക്ക് കുറച്ചും കൂടി തിരക്ക് കുറഞ്ഞ ഭാഗത്ത് വളരെ വിശാലമായ പാർക്കിങ്ങോട് കൂടി എല്ലാ സാധനങ്ങളും ഒരു റൂഫ് കിട്ടുന്ന രീതിയിലുള്ള, അതിൻ്റെ കൂടെ butchery, fish, restaurant, bakery, mobile shop, electronics items, പിന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ലൈക്ക് കോസ്മെറ്റിക്സ്, പച്ചക്കറികൾ, ഗൃഹോപകരണ സാധനങ്ങൾ എല്ലാം ഒരു റൂഫ് കിട്ടുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റോട് കൂടിയാണ് ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 12 വർഷമായിട്ട് പിന്നെ നമ്മൾ വളരെ ചെറിയ രൂപത്തിൽ 12 വർഷം മുന്നേ ബാംഗ്ലൂർ തുടക്കം കുറിച്ച സ്ഥാപനമാണിത്. ഇപ്പോൾ ഒമ്പതോളം ശാഖകൾ, ഒമ്പത് ബ്രാഞ്ച് ബാംഗ്ലൂരുണ്ട്. ഇത് നമ്മളെ കേരളത്തിലെ ആദ്യത്തെ ബ്രാഞ്ചും അതുപോലെ തന്നെ കേരളത്തിലെ മൊത്തം ഞങ്ങളുടെ 10-ാമത്തെ ബ്രാഞ്ചുമാണ് ഈ ഫാമിലി ബിഗ് മാർട്ടിൻ്റെ പിന്നെ ഇവിടെ തൂണേരി തുറക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു നമ്മുടെ ഈ ഹൈപ്പർ മാർക്കറ്റ് ലൊക്കേറ്റ് എൻ്റെ ഒരു 10 കിലോമീറ്റർ റേഡിയസിലുള്ള ചുറ്റുപാട് പാറക്കടവ്, താനക്കോട്ടൂർ, നാദാപുരം, കല്ലാച്ചി, പെരിങ്ങത്തൂർ, എടച്ചേരി, പുറമേരി, വില്യാപ്പള്ളി വരെയുള്ള ഒരു റേഡിയസിലുള്ള, കടവത്തൂർ, ആ ഒരു റേഡിയസിലുള്ള, പാനൂർ വരെയുള്ള ഒരു റേഡിയസിലുള്ള ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള, അതിന് ശേഷം ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് വന്ന് പോകാൻ പറ്റുന്ന, ട്രാഫിക് ഒന്നുമില്ലാത്ത, പിന്നെ ഒരു ഞാൻ മുമ്പ് പറഞ്ഞ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസാണ് നമ്മൾ ഇവിടെ ആസൂത്രണം ചെയ്തത്. ഉദ്ഘാടനം വ്യാഴാഴ്ച 5-ാം തീയതി സെപ്റ്റംബർ 5 കാലത്ത് 11:30-ന് ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ആദ്യ വിൽപ്പന നമ്മുടെ വടകര MP Shafi Parambil നിർവഹിക്കും. അതിനുശേഷം നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനം നാദാപുരം MLA EK Vijayan sir നടത്തും. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങളെ ബേക്കറിയുടെ ഉദ്ഘാടനം കൂത്തുപറമ്പ് MLA Mohanan sir നിർവഹിക്കും. അതിൻ്റെ ശേഷം നമ്മുടെ ബുച്ചറി വിഭാഗത്തിൻ്റെ കൗണ്ടറിൻ്റെ ഉദ്ഘാടനം തൂണേരി പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ നിർവഹിക്കും. പിന്നെ ഞങ്ങളെ റോയൽറ്റി കാർഡുണ്ട്. ആ റോയൽറ്റി കാർഡ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്ക്, കസ്റ്റമർക്ക് വന്ന് വാങ്ങിച്ചാൽ അവർക്ക് തിരിച്ച് ബെനിഫിറ്റ് കിട്ടുന്ന റോയൽറ്റി കാർഡുണ്ട്. ആ റോയൽറ്റി കാർഡിൻ്റെ ഉദ്ഘാടനവും പിന്നെ ലോഞ്ചിങ്ങും നമ്മുടെ തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വനജ നിർവഹിക്കും. അത് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ഈ വാർഡിലെ മെമ്പർ ആണ്. പിന്നെ അവരുടെ പേര് വാർഡ് മെമ്പർ EN Ranjith ഇത് ഏറ്റുവാങ്ങും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം സെപ്റ്റംബർ 5 ഒരു 11:30-ക്ക് മുതൽ 12:30 വരെ ഒരു മണിക്കൂർ സമയം കൊണ്ട് നമ്മൾ ഉദ്ഘാടന പ്രോഗ്രാം നടന്നതിന് ശേഷം പിന്നെ ഒരുപാട് ഓണാഘോഷ കൾച്ചറൽ പ്രോഗ്രാമുകൾ നമ്മൾ നടത്തുന്നുണ്ട്. ഫിലിം സ്റ്റാർ അന്ന രാജൻ, മാളവിക, അതുപോലെ തന്നെ ഒരുപാട് പിന്നെ സ്റ്റേജ് ആർട്ടിസ്റ്റ്, ചാക്യാർകൂത്തിന്റെ പിന്നെ കലാകാരന്മാർ, പിന്നെ മിമിക്രി കലാകാരന്മാർ, ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ 4 ദിവസമായിട്ട് വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പിന്നെ ബഹുമാനപ്പെട്ട പത്രസുഹൃത്തു മാധ്യമ സുഹൃത്തുക്കളും നിങ്ങളുടെ കുടുംബവും അതുപോലെ തന്നെ ഇത് നാട്ടിലേക്ക് ഞാൻ ഇവിടുത്തെ സഹൃദയരായ നാട്ടുകാരിലേക്ക് എത്തിക്കേണ്ടിയ ചുമതല ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. എന്താ വെച്ചാൽ പത്രമാധ്യമം കൂടിയേ ഇപ്പോഴും പിന്നെ നമുക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട്, ഒരു വലിയ സംരംഭമാണ്. 100-ഓളം പേർക്ക് നേരിട്ടും ഒരു 10-50 പേർക്ക് ഇൻഡയറക്റ്റായിട്ടും ജോലി കിട്ടുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ അതിൻ്റെ പുറമെ ഞങ്ങൾ കുറേ ഇൻവെസ്റ്റേഴ്സായിട്ട് കുറേ ആൾക്കാർ, അവരൊക്കെ കൂട്ടമായ കഠിനമായ പ്രയത്നം കഴിഞ്ഞ 2 വർഷങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് നമുക്കിവിടെ പൂർത്തീകരിക്കാൻ പറ്റിയത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് നിങ്ങളുടെ എല്ലാം അളവറ്റ സഹകരണം റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങളൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ 100-150 ആളെ ജോലിയും അതുപോലെ തന്നെ ഇതോട് ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന കുറേ കുടുംബങ്ങളുടെ, അതുപോലെ തന്നെ ഈ ചുറ്റുപാടിൻ്റെ വികസനം, ഈ പഞ്ചായത്തിൻ്റെ വികസനം, നമ്മുടെ നാടിൻ്റെ കൂട്ടായ ഒരു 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 മുഖച്ഛായ തന്നെ മാറുന്ന ഒരു സംരംഭമായി ഇത് നമുക്ക് മാറ്റിയെടുക്കണം. അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അത് റിക്വസ്റ്റ് ചെയ്യാണ്.